ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് സൂര്യഗ്രഹണം നടക്കുകയാണ്. അപ്പോൾ ആ സൂര്യഗ്രഹണത്തിൻ്റെ ദേശീയ അന്തർദേശീയ പ്രഭാവങ്ങൾ എന്തൊക്കെയായിരിക്കും, അതുപോലെ തന്നെ ഓരോ കൂറുകാരും ലഗ്നക്കാരും ഈ സൂര്യഗ്രഹണ സമയത്ത് ഏതൊക്കെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ സൂര്യഗ്രഹണം ഏപ്രിൽ എട്ടിനായിരുന്നു. അത് മീനം രാശിയിലായിരുന്നു ആ ഗ്രഹണം. അതുപോലെ മീനം രാശിയിലെ രാഹു നിൽക്കുന്ന രാശിയിലായിരുന്നു. രാഹുവിന് ആധിപത്യമുള്ള ഒരു ഗ്രഹണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിലെ സൂര്യഗ്രഹണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടാമത്തെ സൂര്യഗ്രഹണമാണ് ഒക്ടോബർ രണ്ടിന് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് പതിമൂന്നിന് ആരംഭിച്ച് ഒക്ടോബർ മൂന്ന് പുലർച്ചെ മൂന്ന് പതിനേഴ് വരെ ആ സൂര്യഗ്രഹണം നീണ്ടു നിൽക്കുന്നു. ഇപ്പം രാത്രിയാണ് സൂര്യഗ്രഹണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ഇന്ത്യയിൽ ആ സൂര്യഗ്രഹണം ദൃശ്യമല്ല. എങ്കിലും അതിൻ്റെ പ്രഭാവങ്ങൾ നമ്മുടെ ഇന്ത്യയിലും അതുപോലെ ലോകത്ത് മറ്റു രാജ്യങ്ങളിൽ ഉള്ളതുപോലെ തന്നെ അതിൻ്റെ പ്രഭാവങ്ങൾ ഇന്ത്യയിലും ഉണ്ടാകും. പക്ഷേ അതിൻ്റെ തീവ്രതയൊക്കെ കുറവായിരിക്കും. ഇപ്പോൾ സൂര്യഗ്രഹണം ലോകത്തെ ഏറ്റവും കൂടുതൽ ദൃശ്യമാകുന്നത് അർജന്റീന, ചിലി, നോർത്ത് അമേരിക്കൻ പ്രദേശങ്ങൾ, അന്റാർട്ടിക്ക, ബൊളീവിയ, ബ്രസീൽ, മെക്സിക്കോ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് സൂര്യഗ്രഹണം കൂടുതൽ ദൃശ്യമാകുന്നത്. നമുക്ക് ഈ സൂര്യഗ്രഹണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. സൂര്യനും ചന്ദ്രനും ഭൂമിയൊക്കെ യഥാക്രമം ഒരു ഒരേ രേഖയിൽ ഒരേ ലൈനിൽ വരുമ്പോൾ കുറച്ച് സമയത്തേക്ക് ഈ സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നത് ചന്ദ്രൻ തടയപ്പെടുകയും അതുവഴി ഈ ഭൂമിയിൽ ഉള്ളവർക്ക് സൂര്യൻ്റെ പ്രതിരൂപം പൂർണ്ണമായോ ഭാഗികമായിട്ടോ കാണാനാകാതെ വരികയും ചെയ്യുന്ന ഒരവസ്ഥ വരുന്നു. ഇതാണ് സൂര്യഗ്രഹണം. ഇപ്പം ഇത്തവണത്തെ സൂര്യഗ്രഹണം എന്ന് പറയുന്നത് കന്നി രാശിയിലാണ് നടക്കുന്നത്. അതായത് കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിൽ സൂര്യനും ചന്ദ്രനും സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ഗ്രഹണം നടക്കുന്നത്. കേതു നിൽക്കുന്ന രാശിയാണ് ഈ കന്നിരാശി എന്ന് പറയുന്നത്. അതുകൊണ്ട് കേതുവിന് ആധിപത്യമുള്ള ഒരു ഗ്രഹണമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ സൂര്യനും ചന്ദ്രനും ഈ ഒരു രാശിയിൽ ഒരേ നക്ഷത്രത്തിൽ നിൽക്കുന്ന സമയം എന്ന് പറയുമ്പോൾ അമാവാസി ദിവസമാണ് ആ സൂര്യഗ്രഹണം നടക്കുന്നത്. ഗ്രഹണരാശിയിൽ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ബുധനുണ്ട്, കേതുവുണ്ട്. അതുപോലെ തന്നെ ഏഴില് അതിൻ്റെ ഗ്രഹണരാശിയുടെ ഏഴാം ഭാവരാശിയിൽ രാഹു സഞ്ചരിക്കുന്നുണ്ട്. ഗ്രഹണരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ ഗുരുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ഈ ഗ്രഹണം നടക്കുന്നത് നമ്മുടെ നാച്ചുറൽ സോഡിയാക്കിൽ അല്ലെങ്കിൽ കാലപുരുഷൻ്റെ ആറാം ഭാവരാശിയിലാണ്, ശത്രുരാശിയിലാണ്. ഇപ്പൊ ഗ്രഹണം നടക്കുന്നത് ആറാം ഭാവരാശിയിലാണ്. അവിടെ കുജന്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. ഇപ്പൊ കുജന്റെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ ഗ്രഹണരാശിയിൽ കുജന്റെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് ഈ അന്തർദേശീയ തലത്തിലൊക്കെ ഒരു യുദ്ധസമാനമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് ഈ ഗ്രഹണവാരം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ദേശീയ അന്തർദേശീയ നേതാക്കൾക്ക് എന്തെങ്കിലും അപകീർത്തി, അതുപോലെ ഈ പോരാട്ട തലവന്മാർക്ക്, സേനാ നായകർക്ക് എന്തെങ്കിലുമൊക്കെ ചിലർ ജീവനാശം വരാവുന്ന സമയമാണ്. തീവ്രവാദാക്രമണങ്ങൾക്ക് സാധ്യതയുണ്ട്, സ്ഫോടനങ്ങൾക്ക് സാധ്യതയുണ്ട്, വയലന്റ് ഇൻസിഡൻസിന് സാധ്യതയുണ്ട്. കുജന്റെ ദൃഷ്ടി വരുന്നു, ഭൂമി ഭൂചലനത്തിന് സാധ്യതയുണ്ട്, പ്രകൃതിക്ഷോഭത്തിന് സാധ്യതയുണ്ട്. അതുപോലെ സൂര്യനാണ് ഗ്രഹണം വരുന്നു എന്നുള്ളത് കൊണ്ട് അധികാരം കൈയാളുന്നതിന് വേണ്ടിയുള്ളൊരു പോരാട്ടം ഉണ്ടാകും. പൊളിറ്റിക്കലായിട്ടുള്ള ടെർമോയിൽ, പൊളിറ്റിക്കലായിട്ടുള്ള കലാപം, കമ്മ്യൂണലായിട്ടുള്ള റയോട്ട്സ്, രാഷ്ട്രീയ നേതാക്കൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ജീവഹാനി. അതുപോലെ തന്നെ budhan ഗ്രഹണരാശിയിൽ സഞ്ചരിക്കുന്ന സമയവും കൂടെയാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷനിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരാം. ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ, നെറ്റ്വർക്ക് മേഖലയിലൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴിയൊക്കെ ചതിയോ വഞ്ചനയോ ഒക്കെ ഉണ്ടാകാം. സൈബർ ആക്രമണങ്ങൾ ധാരാളം ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ഈ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഗ്രഹണരാശിയിൽ വരാം എന്നുള്ളത് കൊണ്ട്, വരുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ സൂര്യഗ്രഹണത്തിൻ്റെ ഇമ്പാക്റ്റ് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ ആ ഗ്രഹ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ നമ്മൾ ഈ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ഗ്രഹണവാരം എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി ആണ് പറയുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും, അതായത് മകം, pooram, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് സൂര്യഗ്രഹണ സമയ വാരത്തിൽ എന്തൊക്കെ കാര്യങ്ങളിൽ കൂടുതൽ കരുതൽ വേണം, ശ്രദ്ധ വേണം എന്നുള്ളതാണ്. ഇപ്പൊ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനായിട്ടുള്ള സൂര്യനാണ് രണ്ടാം ഭാവരാശിയിൽ അത്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒക്ടോബർ രണ്ട് രാത്രി ഒൻപത് പതിമൂന്നിന് സൂര്യഗ്രഹണം ആരംഭിച്ച് ഒക്ടോബർ മൂന്ന് പുലർച്ചെ മൂന്ന് പതിനേഴിന് ആ സൂര്യഗ്രഹണം അവസാനിക്കുന്നു. അപ്പോൾ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും ഈ അത്തം നക്ഷത്രത്തിൽ രണ്ടാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പൊ ഗ്രഹണരാശിയിൽ ബുധനുണ്ട്, സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, കേതുവുണ്ട്, കൂടാതെ കുജന്റെ ദൃഷ്ടിയുണ്ട്, ഗുരുവിൻ്റെ ദൃഷ്ടിയും ഉണ്ട്. അപ്പൊ ജന്മരാശാധിപനാണ് ഗ്രഹണത്തിന് വിധേയമാകുന്നത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ക്ഷീണം, വീക്ക്നെസ്, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, എന്തെങ്കിലുമൊക്കെ സുഖക്കുറവിനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. രണ്ടാം ഭാവരാശിയിലാണ് ആ ഗ്രഹണം നടക്കുന്നത്. വീട്ടിലെന്തെങ്കിലുമൊക്കെ ടെൻഷൻ, അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അതുകൊണ്ട് കഴിവതും ഒരു കാര്യത്തിലും ഈ കൂറുകാർ റിയാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ അമിതമായിട്ട് സംസാരിക്കാതെ മൗനം പാലിക്കുന്നത് ഗ്രഹണവാരം വളരെ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ആഹാരത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഈ ഡെന്റൽ പ്രോബ്ലം ഉള്ളവർ, കാഴ്ചാ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ ഒക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പതിനൊന്നാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനുമായിട്ടുള്ള ബുധനാണ് ഗ്രഹണത്തിൽ വരുന്നു, ഗ്രഹണരാശിയിൽ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് മണി ട്രാൻസാക്ഷനിൽ വളരെ ശ്രദ്ധിക്കണം. കഴിവതും മോണിറ്ററി ട്രാൻസാക്ഷൻ ഒഴിവാക്കുന്നതാണ് നല്ലത്. ധനപരമായിട്ടുള്ള ഡിസിഷനൊക്കെ ഈ സമയത്ത് ഒഴിവാക്കണം. ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പരമായിട്ടുള്ള തീരുമാനങ്ങളും ഈ ഗ്രഹണവാരത്തിൽ ഒഴിവാക്കണം. ചിലർക്ക് ഫൈനാൻഷ്യൽ പ്രഷർ ചിലപ്പോൾ പൊടുന്നനെ ഉണ്ടായെന്ന് വരാം. പൊതുവെ പ്രതീക്ഷിക്കുന്ന തലത്തിൽ, പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു ഒരു ധനാഗമം ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം രണ്ടാം ഭാവരാശിയിൽ കുജന്റെ ദൃഷ്ടിയുള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് സംസാരത്തിൽ വളരെ ശ്രദ്ധിക്കണം. വാക്കുകൾക്ക് മൂർച്ച കൂടാനിടയുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പം വിവാദങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. വിവാദങ്ങൾ ഉണ്ടാകാവുന്ന ഉണ്ടാക്കാവുന്ന പ്രസ്താവനകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കണം. കുടുംബത്തിൻ്റെ പാരമ്പര്യത്തിനും മൂല്യത്തിനുമൊക്കെ ദോഷം വരുന്ന പ്രവർത്തനങ്ങൾ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. കോൺട്രവേഴ്സീസൊക്കെ ഉണ്ടാകാതെ നോക്കണം. ഏഴാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ഈ ഗ്രഹണം നടക്കുന്നു എന്നുള്ളതിനാൽ ചിലർക്ക് ജീവിത പങ്കാളിയുടെ ഈ ഒസ്യത്തിന്മേൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ ഒൻപതിൻ്റെ ആറിലാണ് ഗ്രഹണം എന്നുള്ളതിനാൽ പിതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കടബാധ്യതകൾ കൊണ്ടുള്ള പ്രയാസങ്ങൾ, അല്ലെങ്കിൽ ശത്രുക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ കരുതൽ വേണം. കുടുംബത്തിൽ ഉത്തരവാദിത്വം കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അത് ശ്രദ്ധ കൊടുത്തു പോകാൻ ഈ ഗ്രഹണവാരം ഈ കുറുകാർ ശ്രദ്ധിക്കുക. ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ളതിനാൽ കഴിവതും ഈശ്വരചിന്തയൊക്കെ വീട്ടിലൊക്കെ പ്രാർത്ഥനകളൊക്കെ നടത്തി ഈശ്വരചിന്തയൊക്കെ കൂട്ടി സാധുജനസേവനങ്ങളിലൊക്കെ പങ്കെടുത്തു പോകുന്നവർക്ക് ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിധി വരെ അതിൻ്റെ ആ പ്രയാസങ്ങൾ നിയന്ത്രിക്കാൻ അത് സഹായകമാകും. പ്രത്യേകിച്ച് ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ രണ്ടില രണ്ടിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ പ്രയാസങ്ങളൊക്കെ മാറ്റാൻ നമുക്ക് ഈശ്വരചിന്ത സഹായിക്കും എന്ന് തന്നെ പറയാം. ഇനി കന്നിക്കുറുകാർക്കും കന്നിലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, atham, അതുപോലെ chithira നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർ. ഇപ്പോൾ അവർക്ക് ഈ ഗ്രഹണവാരം എന്തെല്ലാം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇപ്പം കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ അത് ജന്മരാശിയിൽ അത്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ഒക്ടോബർ രണ്ട് രാത്രി ഒൻപത് പതിമൂന്നിന് ഗ്രഹണം ആരംഭിക്കുന്നതും അതുപോലെ മൂ ഒക്ടോബർ മൂന്ന് പുലർച്ചെ മൂന്ന് പതിനേഴ് വരെ ആ ഗ്രഹണം നീണ്ടു നിൽക്കുന്നതും. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും അത്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. അമാവാസി ദിവസമാണ്. അപ്പോൾ അതായത് ജന്മരാശിയിലാണ്, അമാവാസി ദിവസമാണ് ആ സൂര്യഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ജന്മരാശിയിൽ ബുധനും സൂര്യനും ചന്ദ്രനും കേതുവും ഉണ്ട്. മാത്രമല്ല ജന്മരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്. മാത്രമല്ല ജന്മരാശിയിൽ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ ജന്മരാശിയിലാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് മാനസികമായിട്ടുള്ള ഒരു പിരിമുറുക്കം, ക്ഷീണം, ഇൻസെക്യൂരിറ്റി, ഭയം, തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാം. അവിടെ ശ്രദ്ധിക്കണം. ദൂരയാത്രകളിലൊക്കെ ശ്രദ്ധ വേണം. ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. വ്യക്തിത്വത്തിന് ദോഷം വരാവുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ശ്രദ്ധിക്കണം. നെഗറ്റീവ് ചിന്ത കൂടാനിടയുണ്ട്. അത് അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കിടയിൽ നിലവിലുള്ള ഒരു ഇമേജിന് കോട്ടം വരാവുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഇമേജിന് കോട്ടം വരാവുന്ന പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. കൂടുതൽ വിനയവും വിധേയത്വമൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ് എന്ന് മനസ്സിലാക്കുക. കുജൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ കുജന്റെ ദൃഷ്ടി ജന്മരാശിയിൽ വരുമ്പോൾ നമ്മൾ കോൺട്രവേഴ്സീസ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ നമ്മൾ പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യും. അത് മുഖാന്തരം എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കഴിവതും ഇടപെടുന്നതിനോ അവരുമായിട്ട് വാഗ്വാദങ്ങൾക്കോ മുതിരാതിരിക്കാൻ ഈ ഗ്രഹണവാരം ഈ കുറുകാര് ശ്രദ്ധിക്കണം. കർമ്മഭാവാധിപനായിട്ടുള്ള budhan ഗ്രഹണരാശിയിലായതുകൊണ്ട് ഓക്കുപേഷണൽ സ്കില്ലൊക്കെ ഉണ്ടായാൽ തന്നെയും ഒഫീഷ്യൽ തലത്തിൽ അവ ശ്രദ്ധിക്കാതെ പോകാൻ ഇടയുണ്ട്. നെഗറ്റീവ് തോട്ട്സ് ഒഴിവാക്കണം. ആറാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ഈ ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ശത്രുക്കളുടെയോ കടബാധ്യത കടബാധ്യതയോ കൊണ്ടുള്ള ടെൻഷൻ ഈ സമയത്തുണ്ടാകാം. മാത്രമല്ല അഷ്ടമത്തിലോ ആറ് അഷ്ടമത്തിൻ്റെ ആറിലാണ് ഈ ഗ്രഹണം നടക്കുന്നത് എന്നുള്ളതിനാൽ ജീവിത പങ്കാളിയുടെ ബന്ധുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ചില സംഭവവാസങ്ങൾ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാൻ എന്നുള്ളതിനാൽ ഒരു കെയർ ഇവരുടെ ഭാഗത്ത് എപ്പോഴും വേണം. വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്കോ ബിസിനസ് നടത്തുന്നവർക്കോ ഒക്കെ തന്നെ ഗ്രഹണവാരം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. കൂടുതൽ ക്ഷമ ക്ഷമയും അതുപോലെ സംയമനവും ഉണ്ടാകേണ്ടുന്ന വാരമായിട്ട് ഗ്രഹണവാരത്തെ കണക്കാക്കുക. ഗുരുദൃഷ്ടി ജന്മരാശിയിലുള്ളതിനാൽ ഈശ്വരചിന്ത കൂട്ടുന്നതിലും കൂട്ടാൻ ശ്രദ്ധിക്കണം. അതുപോലെ ജപത്തിൽ കൂടുതൽ ജപം നടത്തുകയും മനസ്സ് ആത്മീയ തലത്തിലും അതുപോലെ ആതുര സേവന പ്രവർത്തനങ്ങളിലുമൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാമെങ്കിൽ ഗ്രഹണവാരം കൊണ്ടുണ്ടാകാവുന്ന ദോഷങ്ങൾക്ക് അത് ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും, അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chothi, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവർക്ക് ഗ്രഹണവാരം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പന്ത്രണ്ടില് അത്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് October 2 രാത്രി ഒൻപത് പതിമൂന്നിന് ഗ്രഹണം ആരംഭിച്ച് October 3 പുലർച്ചെ മൂന്ന് പതിനേഴ് വരെ ആ ഗ്രഹണം നീണ്ടു നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ കർമ്മഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും ആ ഗ്രഹണരാശിയിൽ അത്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ സൂര്യനും ചന്ദ്രനും ഒക്കെ ഒരേ നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഇതൊരു അമാവാസി ദിവസമാണ്. അപ്പോൾ പന്ത്രണ്ടാം ഭാവരാശിയിൽ രവിയുണ്ട്, ചന്ദ്രനുണ്ട്, ബുധനുണ്ട്, കേതുവുണ്ട്. ഗ്രഹണരാശിയുടെ നേർ വിപരീത രാശിയിൽ മീനൻ രാശിയിൽ രാഹുവുണ്ട്. ഗ്രഹണരാശിയിൽ കുജന്റെ ദൃഷ്ടിയുണ്ട്, ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ പന്ത്രണ്ടാം ഭാവരാശിയിലാണ് ആ ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ദൂരയാത്രകളിൽ വളരെ ശ്രദ്ധിക്കണം. വിദേശ യാത്രകൾക്ക് തടസ്സമോ യാത്രകൾ മാറ്റിവെക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളോ ചിലപ്പോൾ ഗ്രഹണവാരത്തിൽ പൊടുന്നനെ ഉണ്ടായെന്ന് വരാം. നമ്മളറിയാത്ത, അതേസമയം നമ്മളെ അറിയുന്ന ശത്രുക്കളുടെ രഹസ്യ നീക്കങ്ങൾ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിൽ ശ്രദ്ധിക്കണം. ധനവരവിൽ, വരുമാനത്തിൽ, അതുപോലെ ലാഭത്തിലൊക്കെ തന്നെ പൊടുന്നനെ ഒരു മാറ്റം, അവ കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട്. വിദേശ ബന്ധം വഴി പ്രതീക്ഷിക്കാവുന്ന നേട്ടങ്ങൾക്ക് ഒരു പൊടുന്നനെയുള്ള ഒരു ഇടിവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമിതമായിട്ടുള്ള സ്പെൻഡിങ് സ്പെൻഡിങ്ങിന് സാധ്യത കാണുന്നുണ്ട്. മണി ഡീല് ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. തൊഴിൽ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് അവസരങ്ങളുണ്ടാകും എങ്കിലും അവയിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ജന്മരാശാധിപൻ ജന്മരാശിയിൽ ഉണ്ട്. അത് ആരോഗ്യസ്ഥിതിയൊക്കെ ശക്തമാക്കും എങ്കിലും മാനസികമായിട്ട്, കാരണം രവി, ചന്ദ്രൻ, budhan, അതുപോലെ കേതു, അതുപോലെ കുജന്റെ ദൃഷ്ടി ഒക്കെ ഉള്ള സമയമായതുകൊണ്ട് മാനസികമായിട്ടുള്ള ടെൻഷൻ, ചില കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉത്കണ്ഠ ഒക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടിലാണ് ഗ്രഹണം നടക്കുന്നത് എന്നതിനാൽ ധ്യാനം, അതുപോലെ ഉപാസനാദി കാര്യങ്ങളിൽ മുടക്കം വരാതെ നോക്കണം. പാദസംബന്ധമായോ നയന സംബന്ധമായിട്ടോ എന്തെങ്കിലുമൊക്കെ ക്ലേശങ്ങളുള്ളവർ കൂടുതൽ ജാഗ്രത ഈ ഗ്രഹണവാരത്തിൽ അവർക്ക് വേണം. അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്നതിനനുസരിച്ച് ഗുണം കിട്ടുന്നില്ല എന്ന ഒരു തോന്നൽ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകും. അഞ്ചാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളതിനാൽ സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം, അവരുടെ പഠനത്തിൽ ശ്രദ്ധിക്കണം.
അതുപോലെ സന്താനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവരും ഒക്കെ തന്നെ അവരുടെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കണം. പത്താം ഭാവാധിപൻ ചന്ദ്രനും ഗ്രഹണരാശിയിലായതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ടെൻഷൻ, വർക്ക് പ്രഷർ ഒക്കെ ഈ ഗ്രഹണവാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കർമ്മസ്ഥാനത്തിൻ്റെ മൂന്നിലാണ് ഈ ഗ്രഹണം എന്നതിനാൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾക്ക് ഗ്രഹണവാരം തടസ്സങ്ങളുണ്ടായെന്ന് വരാം. സർക്കാർ സർവീസിലുള്ളവർക്ക് കെയർ വേണം. നിയമപ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കോ അതുപോലെ തന്നെ സേവനത്തിൽ എന്തെങ്കിലും വീഴ്ചയ്ക്കോ ഒക്കെ സാധ്യതയുണ്ട്. അവിടെ അതിന് ശ്രദ്ധ വേണം. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുക. ചാരിറ്റി പ്രവർത്തനം നടത്തുന്നവർക്കും ഡൊണേഷനൊക്കെ നടത്തുന്നവർക്കുമൊക്കെ തന്നെ ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കപ്പെടും. പ്രത്യേകിച്ച് ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ പന്ത്രണ്ടില് ഉള്ള സമയമായതുകൊണ്ട് ആത്മീയ ചിന്തയെ കൂട്ടുന്നത് വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഗ്രഹണവാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാര് ഗ്രഹണവാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും കർമ്മഭാവാധിപൻ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പതിനൊന്നാം ഭാവരാശിയിൽ atham നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഒക്ടോബർ രണ്ട് രാത്രി ഒൻപത് പതിമൂന്നിന് ഗ്രഹണം, സൂര്യഗ്രഹണം ആരംഭിച്ച് ഒക്ടോബർ മൂന്നിന് പുലർച്ചെ മൂന്ന് പതിനേഴിന് ആ സൂര്യഗ്രഹണം അവസാനിക്കുന്നത്. അപ്പോൾ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രനും ആ ഗ്രഹണരാശിയിൽ ഉണ്ട്. സൂര്യനും ചന്ദ്രനും atham നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ അവിടെ അവിടെ പ്രത്യേകിച്ച് ആ പതിനൊന്നാം ഭാവരാശിയിൽ പ്രത്യേക അത് ഒരു അമാവാസി ദിവസത്താണ് ആ ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ മാത്രമല്ല ആ പതിനൊന്നാം ഭാവരാശിയിൽ ഭാവാധിപനായിട്ടുള്ള budhan ഉണ്ട്, സൂര്യനുണ്ട്, അതുപോലെ തന്നെ ചന്ദ്രനുണ്ട്, കേതുവുണ്ട്, കുജന്റെ ദൃഷ്ടിയുണ്ട്, ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ഗ്രഹണരാശിയുടെ നേർ വിപരീത രാശിയിൽ രാഹു സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ കർമ്മഭാവാധിപൻ ആയിട്ടുള്ള സൂര്യനാണ് ഗ്രഹണം വരുന്നു എന്നുള്ളത് കൊണ്ട് ഗ്രഹണവാരം കർമ്മ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കർമ്മത്തിൽ വീഴ്ചകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിടത്ത് ഒരു തൃപ്തിക്കുറവിന് സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അതിന്മേൽ ഇപ്പം നമ്മൾ തൊഴിലിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിമർശനങ്ങൾ ഒക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതിൽ ഒരു ശ്രദ്ധ വേണം. ഈ തൊഴിലിടത്ത് പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥർ ഈ ഫയലിലൊക്കെ തീരുമാനം എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ നിരവധി വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തന്നെയും ഗ്രഹണവാരം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു ധനാഗമം ഉണ്ടാകണമെന്നില്ല. ധനമാർഗങ്ങളൊക്കെ ഉണ്ട്, അത് ചിലപ്പോൾ ഗ്രഹണവാരം കഴിയുമ്പോഴൊക്കെ ആയിരിക്കും അത് കൂടുതലും വരുന്നത്. പക്ഷെ ഗ്രഹണവാരത്തിൽ പെട്ടെന്ന് ധനവരവിൽ ഒരു ബ്ലോക്ക്, ഒരു തടസ്സമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഡിസിഷനൊക്കെ എടുക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കണം. ധനബാധ്യത ഉണ്ടാകാവുന്ന ഒരു സംരംഭങ്ങൾക്കും നമ്മൾ കൂട്ടു നിൽക്കരുത്. അതുപോലെ തന്നെ ഇപ്പോൾ ലോണിനും ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾക്കോ ആർക്കൊക്കെങ്കിലും ലോൺ എടുക്കാൻ വേണ്ടിയൊക്കെ ജാ വസ്തു ജാമ്യം കൊടുക്കുക, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള ജാമ്യം കൊടുക്കുക, അത്തരത്തിലുള്ള ആ ജാമ്യം കൊടുക്കുന്നതൊക്കെ കഴിവതും ഈ ഗ്രഹണവാരത്തിൽ ഒഴിവാക്കണം. സ്വന്തം വസ്തുക്കൾ ഈട് കൊടുക്കുന്നതിനോ ഗ്രഹണവാരത്തിലൊന്നും ശ്രമിക്കരുത്. പൊതുവെ ധനാഗമത്തിന് തടസ്സമോ സാമൂഹ്യ ബന്ധങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റുന്നതിലുമൊക്കെ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ തടസ്സങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. സുഹൃത്തുക്കളുമായിട്ട് തെറ്റിദ്ധാരണയോ അവരുടെ അവരുമായിട്ട് എന്തെങ്കിലും വിയോജിപ്പൊക്കെ പെടുന്നതിനെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. ശുക്രൻ പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് സുഖച്ചെലവുണ്ട്. ഗ്രഹണ സമയത്ത് ശുക്രൻ പന്ത്രണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. സുഖച്ചെലവ് കൂടാനിടയുണ്ട്. ദൂരയാത്രകളിലെ ഡ്രൈവിങ്ങിലൊക്കെ ഒരു കെയർ വേണം. ജന്മരാശാധിപനായിട്ടുള്ള കുജൻ അഷ്ടമത്തിൽ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇഞ്ചുറി ഉണ്ടാകാവുന്ന ആക്ടിവിറ്റിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കണം. നാലാം ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് ഗ്രഹണം എന്നതിനാൽ പ്രത്യേകിച്ച് മാതൃ സ്വത്ത് സ്വത്തിന്മേൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ട് തർക്കങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ കർമ്മസ്ഥാനത്തിൻ്റെ രണ്ടിലാണ് ആ ഗ്രഹണം നടക്കുന്നു എന്നുള്ളതിനാൽ സ്വന്തം അധ്വാനത്തിൻ്റെ റിസൾട്ടിൽ അല്ലെങ്കിൽ സ്വന്തം അധ്വാനം കൊണ്ടുള്ള വരുമാനത്തിൽ പെട്ടെന്ന് ഒരു ഇടിവ് ഈ ഗ്രഹണവാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിലും അതുപോലെ തന്നെ പതിനൊന്നിലുമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് എന്ത് പ്രശ്നങ്ങൾ, ഇപ്പോൾ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളായാലും അത് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളായാലും അത്തരത്തിലുള്ള ഏത് പ്രശ്നങ്ങൾക്കും ഒരു നിയന്ത്രണം, ആ പ്രശ്നങ്ങൾ വഷളാകാതിരിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ടുണ്ടാകും. അപ്പൊ കഴിവതും നമ്മൾ ഈശ്വരചിന്തയൊക്കെ കൂട്ടുക. ജന്മരാശിയിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് ഈശ്വരചിന്ത കൂട്ടുന്നതും അതുപോലെ ജപ ജപ ജപത്തിലും ധ്യാനത്തിലുമൊക്കെ ഏർപ്പെടുന്നതുമൊക്കെ തന്നെ നമുക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ടെൻഷനോ അല്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ വരികയാണെങ്കിൽ അവ നിയന്ത്രിക്കാൻ ആ ഗുരുവിൻ്റെ ദൃഷ്ടിക്ക് കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.